ശുദ്ധജലം അമൂല്യമാണ്, അതൊരിക്കലും പാഴാക്കരുത്. നമുക്ക് ശുദ്ധജലം ഇന്ന് മാർക്കറ്റിൽ കിട്ടാനുണ്ട്. ഇത് റെയിൽവേയുടെ ആണ്, ഇതിന് പതിനഞ്ച് രൂപയാണ് വില. അതേപോലെ ഫിൽട്ടർ ചെയ്ത പല കമ്പനികളുടെയും വെള്ളം കിട്ടാനുണ്ട്. ഇപ്പോൾ മെയിനായിട്ടുള്ളൊരു പ്രശ്നം, എത്ര വലിയ ഫിൽറ്റർ ആണെങ്കിലും ചില ബാക്ടീരിയകളെ നശിപ്പിക്കാൻ സാധിക്കാത്തതിനാൽ ഇപ്പോൾ ടാറ്റ ഒരു പുതിയ ഒരു കോപ്പർ വാട്ടർ കൊണ്ടുവന്നിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെയാണ്. അതിന് അതിൻ്റെ പേര് മിനറൽ വാട്ടർ എന്നല്ല, കോപ്പർ വാട്ടർ എന്നാണ്. അപ്പോൾ രാജാക്കന്മാരുടെ കാലത്ത് ഈ വെള്ളം ശുദ്ധീകരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഒരു മാർഗ്ഗമാണ് ഈ കോപ്പർ പാത്രം. കോപ്പർ പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അവർ കുളിക്കാനും കുടിക്കാനും ഒക്കെ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ കോപ്പർ വാട്ടർ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം? അല്ലെങ്കിൽ നമുക്ക് ഇരുപത് രൂപ കൊടുത്തുകൊണ്ട് എന്നും വെള്ളം വാങ്ങി കുടിക്കാൻ എല്ലാവർക്കും സാധിച്ചോളണമെന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ആ കോപ്പർ വാട്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഏറ്റവും ആദ്യം ഇതിപ്പോൾ ഒരു പഴയൊരു കോപ്പർ പാത്രമാണ്. കോപ്പർ വാട്ടർ ഉണ്ടാക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കോപ്പർ പാത്രങ്ങൾ എങ്ങനെ ക്ലീൻ ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് ഏറ്റവും ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുന്നത് ഇത് ഇതിൽ ഉപ്പും പുളിയും ആണ് ഉള്ളത്. പുളി അതുപോലെ ഉപ്പും ചേർത്തുകൊണ്ട് ഒരു മിക്സർ ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇത് സോപ്പ് കൊണ്ടോ മറ്റോ എന്തുകൊണ്ടോ ഈ ചെമ്പ് പാത്രങ്ങൾ നമുക്ക് ക്ലിയർ ആക്കാൻ സാധിക്കില്ല. അപ്പോൾ അതിന് ഏറ്റവും നല്ലത് ഇത് ഇതേപോലെ തിളങ്ങി വരും. ചെമ്പ് എത്ര പഴയ ചെമ്പ് പാത്രമാണെങ്കിലും, ഇതിപ്പോൾ മുറ്റത്ത് കിടന്ന് പഴകിയ ഒരു ചെമ്പ് പാത്രമാണ്, അത് നമുക്ക് ഇതേപോലെ തിളങ്ങുന്ന രീതിയിൽ ഇപ്പോൾ പുതിയൊരു പാത്രം വാങ്ങിച്ചാൽ എങ്ങനെ ഉണ്ടാവോ അതേപോലെ നമുക്ക് നൂറ് വർഷം പഴയ ചെമ്പ് പാത്രത്തെ പോലും നമുക്കതിനെ ക്ലിയർ ആക്കിയെടുക്കാൻ പറ്റും. ഇതേപോലെ ഇതിപ്പോൾ ഞാനിത് മുഴുവനായിട്ട് ക്ലീൻ ആക്കിയിട്ടില്ല, ഒരു നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം. ഇതേ പാത്രം തന്നെ നമ്മൾ സോപ്പ് ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. നിങ്ങൾ വിചാരിക്കും ഈ ഒരു കോപ്പർ പാത്രം സോപ്പ് ഉപയോഗിച്ചാൽ ക്ലീൻ ആവുമെന്ന് വിചാരിക്കും. പക്ഷെ ഒരിക്കലും സോപ്പ് ഉപയോഗിച്ചാൽ കോപ്പർ പാത്രം ക്ലീൻ ആവില്ല, അങ്ങനെ തന്നെ നിൽക്കുകയുള്ളൂ. എത്ര നമ്മൾ ഉരച്ചാലും സോപ്പ് കൊണ്ട് കോപ്പർ പാത്രത്തെ ക്ലീൻ ആക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ശ്രമിച്ച് സമയം വേസ്റ്റ് ആക്കുകയും വേണ്ട. പിന്നെ ക്ലീൻ ആക്കിയതിന് ശേഷം നല്ല വെള്ളം കൊണ്ട് നന്നായിട്ട് ഇത് കഴുകണം. ഇങ്ങനെ കഴുകിയതിന് ശേഷം വേണം നമുക്ക് കോപ്പർ വാട്ടർ ഉണ്ടാക്കാനുള്ള ശ്രമം തുടങ്ങാൻ. ഇനി നമുക്ക് കോപ്പർ വാട്ടർ എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. അതിനുവേണ്ടി ആവശ്യം നമുക്കൊരു കോപ്പർ പാത്രമാണ്. അത് ഗ്ലാസ്സോ അല്ലെങ്കിൽ ഇതുപോലുള്ളൊരു വാട്ടർ ബോട്ടിലോ ഇതുപോലുള്ളൊരു മട്കയോ നമുക്ക് ഉപയോഗിക്കാം. ഈ മട്കയിൽ ഒരു പതിനാറ് ലിറ്റർ വെള്ളം ഒരു എട്ട് മണിക്കൂർ നിറച്ച് വെച്ചാൽ ആ പതിനാറ് ലിറ്റർ വെള്ളവും കോപ്പർ വാട്ടറായി മാറും. അതേപോലെ ഇതിലാണെങ്കിൽ ഒരു ലിറ്റർ വെള്ളമാണ് കൊള്ളുക, അത് നമുക്ക് കോപ്പർ വാട്ടർ ആക്കാം. ഇത് ജഗ്ഗ് ഒരു രണ്ട് ലിറ്റർ അല്ലെങ്കിൽ ഒന്നേ മുക്കാൽ ലിറ്ററൊക്കെ വെള്ളം ഇതിൽ കോപ്പർ വാട്ടർ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കാം. ഇതൊക്കെ ഇതേപോലെ ക്ലീൻ ചെയ്യാൻ വേണം. അത് അപ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാൽ ഈ കളർ വരും. അപ്പോൾ അതിനെ നമുക്ക് ക്ലീൻ ആക്കാനുള്ളതാണ് ഉപ്പിട്ട പുളിവെള്ളം കൊണ്ട് നമ്മൾ ക്ലീൻ ചെയ്യണത്.
അപ്പോൾ അതേപോലെ ഈ ഗ്ലാസ് പലതരം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതുപോലുള്ള പ്രിൻ്റഡ് കോപ്പർ കിട്ടും. ഈ പ്രിൻ്റഡ് ഒരിക്കലും നമുക്ക് കോപ്പർ വാട്ടർ ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല. ഉണ്ടാക്കാൻ പറ്റും, പക്ഷെ ഒരു ഗ്ലാസ് വെള്ളം മാത്രമേ പറ്റുള്ളൂ. കാരണം ഉള്ളിൽ നമ്മൾ പ്രിൻറ്റിങ് ചെയ്തിട്ടില്ല. അതേപോലെ ഇതുപോലുള്ള പ്രിൻറ്റിങ് ഇതുപോലുള്ള പ്രിൻറ്റിങ് ഉള്ളതും ഇറങ്ങുന്നുണ്ട്. ഇത് നമുക്ക് പുറത്ത് കേടുവരാതിരിക്കാനും അകത്ത് കോപ്പറുമാണ്. അതായത് ഇത് കോപ്പറിൻ്റെ മുകളിൽ ഒരു പ്രിൻറ്റിങ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഈ കോപ്പർ വാട്ടർ ഉണ്ടാക്കാൻ ഉപയോഗിക്കരുത് എന്നുള്ളതാണ്. ഇത് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സ്റ്റീൽ പാത്രത്തിൽ ഇപ്പോൾ നമുക്ക് ഒരു ലിറ്ററിനേക്കാൾ കൂടുതൽ വെള്ളം ആവശ്യമുണ്ട്, അല്ലെങ്കിൽ ഒരു ഇരുപത് ലിറ്റർ വെള്ളം വേണം. അപ്പോൾ എന്ത് ചെയ്യും, ഇരുപത് ലിറ്റർ വെള്ളമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കോപ്പർ വാട്ടർ ബോട്ടിൽ ഇത് ഇതെടുത്തിട്ട് നമ്മളിതിൻ്റെ മൂടി ഊരി വയ്ക്കുക. മൂടി ഊരി വെച്ചതിന് ശേഷം ഇത് നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഒരു എട്ട് മണിക്കൂർ, അതിൽ കൂടുതൽ വെക്കുകയും ചെയ്യരുത്. എട്ട് മണിക്കൂർ കൊണ്ട് ഈ പാത്രത്തിലുള്ള വെള്ളം മുഴുവനും കോപ്പർ വാട്ടറായി മാറും. അതേപോലെ ഇതും നമുക്ക് ഒരു ചെറിയ അഞ്ച് ലിറ്ററോ പത്ത് ലിറ്ററോ ഒക്കെ വെള്ളമാണെങ്കിൽ ഒരു ഗ്ലാസ് മതി. അപ്പോൾ ഈ ഗ്ലാസ്സിന് നമുക്ക് ഏകദേശം ഒരു നൂറ് നൂറ്റമ്പത് രൂപയ്ക്ക് ഈ ഗ്ലാസ് ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഷോപ്പിൽ ചെന്നാൽ ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ പറയും, നമ്മളത് നൂറ്റമ്പത് രൂപയ്ക്കൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഈ കോപ്പർ വാട്ടർ ബോട്ടിൽ, ജഗ്ഗ് ഏത് വേണമെങ്കിലും അതിന് വേണ്ടി ഉപയോഗിക്കാം. അപ്പോൾ ഇതുപോലെയുള്ളൊരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലേക്ക് ഇട്ട് വെച്ചാൽ മതി. പിറ്റേ ഒരു എട്ട് മണിക്കൂറിന് ശേഷം ഗ്ലാസ് എടുത്ത് പുറത്തെടുക്കുക. പുറത്തെടുക്കുമ്പോൾ കളർ ഇതേപോലെ ആയിട്ടുണ്ടാവും. അപ്പോൾ അതിനെ വീണ്ടും ക്ലീൻ ചെയ്യാനാണ് ഉപ്പിട്ട പുളിവെള്ളം. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ കോപ്പർ വാട്ടറിൻ്റെ കോപ്പർ വാട്ടർ ബോട്ടിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് തരമുണ്ട്. അതുപോലെ ഗ്ലാസ് ഒരുപാട് തരമുണ്ട്, ജഗ്ഗ് ഉണ്ട്. അതുപോലെ ഈ മട്ക തന്നെ ചെറുത് വലുത്, അതിൻ്റെ അതിൻ്റെയും ചെറുത്, അങ്ങനെ പല അഞ്ച് ലിറ്റർ മുതൽ പതിനാറ് മുപ്പത് ലിറ്റർ വരെയൊക്കെ അത് വരുന്നുണ്ട്. അപ്പോൾ അതിലൊരു പൈപ്പാണ് വരിക. ഇവിടെ ഒരു പൈപ്പ് പിടിപ്പിക്കും. ആ പൈപ്പിന് പൈപ്പ് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടും. ആ പൈപ്പിൽ നിന്ന് നമുക്ക് വെള്ളം എടുക്കാം. സാധാരണ വീടുകളിലേക്ക് പെട്ടെന്ന് കോപ്പർ വാട്ടർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീൽ പാത്രത്തിൽ കോപ്പർ വാട്ടർ ബോട്ടിലോ അല്ലെങ്കിൽ ഗ്ലാസ്സോ അതിനകത്ത് ഇട്ടുകൊണ്ട് കോപ്പർ വാട്ടർ ഉണ്ടാക്കാം. കൂടുതൽ നമുക്ക് ഡിസ്പ്ലേ തരത്തിലോ അല്ല ഹോട്ടലിലോ അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണെങ്കിൽ നമുക്കിതും ഉപയോഗിക്കാവുന്നതാണ്. പലതരം ഉണ്ട്, നിങ്ങൾക്ക് ആവശ്യപ്പെടുന്നതിനനുസരിച്ച് ഇനിയും ഒരുപാട് മോഡലുകൾ പ്ലേറ്റും ഗ്ലാസും സ്പൂണും വരെ നമുക്ക് ഇത് കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു കാലത്ത് പലതരം സാംക്രമിക രോഗങ്ങൾ വരുന്ന ഈ കാലത്ത് നമുക്ക് വെള്ളം ശുദ്ധീകരിക്കാൻ ഏറ്റവും എളുപ്പവും ഏറ്റവും സേഫസ്റ്റുമായ ഒരു കെമിക്കലും ഇല്ലാത്ത ഒരു മാർഗ്ഗമാണ് ഈ കോപ്പർ വാട്ടർ ഉണ്ടാക്കുക എന്നുള്ളത്.